ICC champions trophy സ്ക്വാഡിന്റെ അവസാന പുതുക്കിയ ലിസ്റ്റ് വന്നപ്പോൾ അതിൽ ബുംറയുടെ പേരില്ല. എതിർ ടീമിന്റെ വിക്കറ്റ് പിഴുതെറിയാൻ ഇനി ആരുണ്ട് എന്ന ചോദ്യം അവിടെ ഉയർന്നു. മുഹമ്മദ് ഷമി എന്ന പേരവിടെ ഉണ്ടെങ്കിലും നീണ്ട നാളത്തെ പരിക്കിന് ശേഷം എത്തിയ ഷമിയുടെ പ്രകടനത്തിൽ ഏവർക്കും തെല്ലൊരു സംശയമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു സംശയത്തിനെ അപ്രസക്തമാക്കിക്കൊണ്ട് ഷമി ഇന്ന് വിളയാടുകയായിരുന്നു. 5 വിക്കറ്റ് നേട്ടമാണ് ICC champions ട്രോഫിയിൽ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ ഷമി നേടിയത്. ഇതിലൂടെ താൻ തിരിച്ചെത്തിയെന്ന് അറിയിച്ചിരിക്കുകയാണ് ഷമി. മാത്രവുമല്ല ലോക റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമി. ബംഗ്ലാദേശിനെതിരെ 10 ഓവറിൽ 53 റൺസ് വഴങ്ങി 5 വിക്കറ്റ് എടുത്ത മുഹമ്മദ് ഷമി ഏകദിന ക്രിക്കറ്റിൽ 200 വിക്കറ്റ് നേട്ടം തികച്ചിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ പന്തുകളിൽ ഏകദിനത്തിൽ 200 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ബൗളറും ഏറ്റവും കുറഞ്ഞ മത്സരങ്ങളിൽ 200 വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ പേസ് ബൗളറും എന്ന റെക്കോർഡും ഇന്ന് ഷമി ബംഗ്ലാദേശിനെതിരെ സ്വന്തമാക്കി. അതെ, തീർത്തും ഷമി വേട്ട എന്ന് പറയാൻ പറ്റിയ ഒരു മാച്ച് തന്നെയായിരുന്നു അവിടെ നടന്നത്. തന്നെ കൊണ്ട് ഇത് സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഇതിലും വലിയൊരു ഉത്തരം ഇനി നൽകാനില്ല. ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടത്തിൽ ടോസ് നേടിയ ബംഗ്ല ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ ആദ്യ ഓവറിൽ പന്തെറിയാൻ ഷമി എത്തി. ആദ്യ ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് സ്വന്തമാക്കി. ആദ്യ ഓവറിലെ അവസാന പന്തിൽ സൗമ്യ സർക്കാരിന്റെ ബോൾ KL രാഹുലിന്റെ കൈകളിൽ എത്തിച്ചായിരുന്നു ഷമി വിക്കറ്റ് വേട്ട തുടങ്ങിയത്. 7-ാം ഓവറിൽ മെഹദി ഹസൻ മിറാസിനെ കൂടി പുറത്താക്കി ഷമി ബംഗ്ലാദേശിനെ തകർച്ചയിലാക്കി. പിന്നീട് ജേക്കർ അലിയെയും തൻസിബ് ഹസൻ ഷാക്കിബിനെയും പുറത്താക്കിയ ഷമി ടസ്കിൻ അഹമ്മദിനെ കൂടി വീഴ്ത്തി 5 വിക്കറ്റ് നേട്ടം തികച്ചു. ഇതോടെ ഏകദിനത്തിൽ 5126 പന്തുകൾ എറിഞ്ഞ് ഷമി 200 വിക്കറ്റ് തികച്ചു. ഓസ്ട്രേലിയയുടെ മിച്ചൽ സ്റ്റാർക്കിന്റെ പേരിലുള്ള റെക്കോർഡാണ് ഷമി ഇന്ന് തന്റെ സ്വന്തം പേരിലേക്ക് തിരുത്തി എഴുതിയിരിക്കുന്നത്. സക്ലിയൻ മുഷ്താഖ്, ട്രെന്റ് ബോൾട്ട്, വക്കാർ യൂനിസ് എന്നിവരാണ് ഈ നേട്ടത്തിൽ ഷമിക്ക് പിന്നിലുള്ളത്. അതേസമയം 104 മത്സരങ്ങളിൽ നിന്ന് 200 വിക്കറ്റ് തികച്ച ഷമി ഏറ്റവും കുറവ് മത്സരങ്ങളിൽ 200 വിക്കറ്റ് തികയ്ക്കുന്ന രണ്ടാമത്തെ ബൗളറായി മാറുകയും ചെയ്തു. ഓസ്ട്രേലിയയുടെ മിച്ചൽ സ്റ്റാർക്കിന്റെ പേരിലാണ് അതിവേഗം 200 വിക്കറ്റ് തികച്ചതിന്റെ റെക്കോർഡുള്ളത്. മുഹമ്മദ് ഷമിക്കൊപ്പം സക്ലിയൻ മുഷ്താഖും 104 മത്സരങ്ങളിൽ 200 വിക്കറ്റ് തികച്ചിട്ടുണ്ട്. 5 വിക്കറ്റ് വീഴ്ത്തിയതോടെ ICC ടൂർണമെന്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ബൗളർ എന്ന റെക്കോർഡും ഷമി സ്വന്തം പേരിലാക്കി. 59 വിക്കറ്റ് നേടിയിട്ടുള്ള സഹീർ ഖാനെ മറികടന്നാണ് ഷമി 60 വിക്കറ്റുമായി ഇന്ത്യക്കാരിൽ ഒന്നാമനായത്. ആദ്യ മത്സരത്തിൽ തന്നെ ഇത്രയധികം റെക്കോർഡുകൾ സ്വന്തമാക്കിയ ഷമിയെ കാത്ത് ഇനിയും മത്സരങ്ങൾ ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ റെക്കോർഡുകൾ തിരുത്തി കുറിക്കാൻ ഇനിയും ഷമിക്ക് മുന്നിൽ അവസരങ്ങൾ ഒരുപാടാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അതേസമയം 2023 ഏകദിന ലോകകപ്പിന് ശേഷം പരിക്ക് മൂലം ഒരു വർഷത്തോളം മത്സര ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിന്ന ഷമി ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലൂടെയാണ് തിരിച്ചെത്തിയത്.
ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യൻ പേസ് നിരയെ നയിക്കുന്നതും ഷമിയാണ്. എന്തായാലും ആദ്യ മത്സരത്തിൽ തന്നെ ഇത്രയധികം റെക്കോർഡുകൾ നേടിയ ഷമിയെ പ്രശംസിക്കുന്ന തിരക്കിലാണ് ക്രിക്കറ്റ് ലോകം.